I honestly believe that history will be kinder to me than the contemporary media or the power.
ചരിത്രം എന്നോട് ദയ കാണിക്കുമെന്ന് ഞാൻ സത്യസന്ധമായി വിശ്വസിക്കുന്നു. 2014 ജനുവരി 3-ന് പ്രധാനമന്ത്രി എന്ന നിലയിൽ തൻ്റെ അവസാന വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ Manmohan Singh പറഞ്ഞ വാക്കുകളാണിത്. Manmohan സിംഗിൻ്റെ വിയോഗാനന്തരം ഈ വാക്കുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. തൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ദുർബലനായ അദ്ദേഹത്തെ ചിത്രീകരിക്കുന്ന രീതിയിലെ ചോദ്യത്തോടാണ് അദ്ദേഹം പുഞ്ചിരിയോടെ ഇത്തരത്തിൽ മറുപടി നൽകിയത്. സമകാലിക മാധ്യമങ്ങളെക്കാളും പാർലമെന്റിലെ പ്രതിപക്ഷ പാർട്ടികളെക്കാളും ചരിത്രം എന്നോട് ദയ കാണിക്കുമെന്ന് ഞാൻ സത്യസന്ധമായി വിശ്വസിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
I think divulge all the things that take place in the cabinet system of government. I think taking into account the circumstances and the compulsions of a coalition polity, I have done as best.
മന്ത്രിസഭാ യോഗത്തിലെ എല്ലാ കാര്യങ്ങളും തനിക്ക് പുറത്തു പറയാൻ കഴിയില്ലെന്നും സഖ്യരാഷ്ട്രീയത്തിൻ്റെ നിർബന്ധിതാവസ്ഥ കണക്കിലെടുത്ത് കഴിയുന്നത്ര മികച്ച രീതിയിൽ എല്ലാം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്നെ കഴിവുകെട്ടവനായി ചിത്രീകരിക്കാനുള്ള ശ്രമത്തോട് കൂടുതലായി പ്രതികരിക്കാനും അദ്ദേഹം നിന്നില്ല.
Without discussing the merits of Mr. Narendra Modi, I sincerely believe that it would be disastrous for the country to have Narendra Modi as the Prime Minister.
സൗമ്യത വ്യക്തിത്വത്തിൻ്റെ അവിഭാജ്യ ഘടകമായി കണ്ട അദ്ദേഹം വാക്കുകൾ കൊണ്ടൊന്നും തെളിയിക്കാൻ ശ്രമിച്ചില്ല. ഭരണമൊഴിഞ്ഞ ശേഷമാണ് Manmohan സിംഗിൻ്റെ മഹത്വം ആളുകൾ കൂടുതൽ ചർച്ച ചെയ്തു തുടങ്ങിയത്. അവസാന വാർത്താ സമ്മേളനത്തിലെ അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ശരിവെച്ച് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളായാണ് ചരിത്രം ഡോക്ടർ Manmohan സിംഗിനെ അടയാളപ്പെടുത്തുക.